എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ എക്സിബിഷൻ തൃശ്ശൂർ പൂരം എക്സിബിഷൻ രണ്ടാം ഭാഗമാണ്. ഇന്നലെ നമ്മൾ ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ വീഡിയോ നിർത്തിയത്. റൈഡുകൾ എത്തിയപ്പോൾ നമ്മൾ വീഡിയോ നിർത്തിപ്പോയി. നമ്മുടെ ജയനൊക്കെ കണ്ട് ഓർക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. കണ്ടിട്ടില്ലാത്തവർ നമ്മുടെ ഒന്നാം ഭാഗം വീഡിയോ കാണേണ്ടതാണ്. കണ്ടാലേ നിങ്ങൾക്ക് ഇതുവരെയുള്ള ഭാഗങ്ങൾ കണ്ട് നിങ്ങൾക്ക് ഓർമ്മകളും നിങ്ങൾക്ക് പോയിട്ടില്ലെങ്കിൽ പോയ ഒരു അനുഭൂതിയും നൽകി ലഭിക്കുകയുള്ളൂ. അപ്പോൾ അപ്പോൾ നമ്മളിവിടെ എത്തി, റൈഡുകളെത്തി. റൈഡുകളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ രാത്രി കാലങ്ങളിൽ നമ്മൾ റൈഡുകളിലിരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഇപ്പോൾ നമ്മൾ നല്ല ചൂട്ടത്താണ്, നല്ല ചൂട് കാലാവസ്ഥയാണ് പകലൊക്കെ.
അപ്പൊ ആ മാമന്റെ കൂടെ കയറിക്കോട്ടെന്നാ. എനിക്കറിയില്ല, ഞാൻ കേറില്ല, എനിക്ക് പേടിയാ.
ഈ പകല് നമുക്ക് ഈ റൈഡിൽ പോകുമ്പോൾ വലിയ സുഖമൊന്നും കിട്ടില്ല. പക്ഷേ രാത്രി കാലത്തൊരു ചെറിയൊരു ഇളം തണുപ്പൊക്കെ ഉണ്ടാവും. അപ്പം നമുക്ക് ആ റൈഡുകളിൽ പോകുമ്പോൾ ഒരു പ്രത്യേക അനുഭൂതി ഉണ്ടാവും.
കാണാൻ ഭംഗിയും ഉണ്ടാവും കേട്ടോ.
കുറച്ചും കൂടിയും കാണാൻ ലൈറ്റിംഗ് ഒക്കെ വരുമ്പോഴേ ഒരു കുറച്ചും കൂടിയും കാണാൻ ലുക്കൊക്കെ ഉണ്ടാവും.
നമ്മുടെ മറ്റേ സ്ഥലത്തെ ബോട്ടുകൾ കണ്ടില്ലേ? നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചില്ലേ ആ ബോട്ടുകൾ കണ്ടില്ലേ?
അത് കഴിഞ്ഞാൽ ഇവിടെ കാണുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇളനീരുണ്ട്, അതുപോലെ കുലുക്കി സർബത്ത്.
കുലുക്കി സർബത്ത്.
കുലുക്കി സർബത്തൊക്കെ നമ്മൾ ഈ കടകളൊക്കെ കാണുമ്പോൾ നമ്മൾ ആ ഇത്ര ദൂരം നടന്നു വന്ന ആ തിരക്കിൽ നമ്മൾ ചാടി കയറി ജ്യൂസും വെള്ളമൊക്കെ കുടിക്കാൻ അവിടെ നിൽക്കും. പക്ഷേ അത് നമ്മൾ ചെയ്യുന്ന മണ്ടത്തര. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ പറയണ വിലയ്ക്ക് ഇവർ വിലയ്ക്ക് എല്ലായിടത്തും സെയിം തന്നെ, പക്ഷെ ക്വാളിറ്റിയും അതുപോലെ നല്ല സാധനങ്ങളും വെറൈറ്റികളൊക്കെ കുറച്ചും കൂടി നീങ്ങി കഴിഞ്ഞാൽ ഇഷ്ടം പോലെയുണ്ട്.
അരിമ്പാറ കളയാനുള്ളത് ഇപ്രാവശ്യം കണ്ടു, ഒരു കാര്യമില്ല.
അവിടെ വെച്ച് കഴിഞ്ഞാല് അപ്പൊ തിരക്കൂല. ദേ ഇപ്പൊ ഇവിടെ നോക്കി നോക്കിയേ, നിറച്ച് തിരക്കാണ്. നമ്മൾ വിചാരിച്ചു റൈഡിൽ കയറാനുള്ള ആൾക്കാരാന്ന് വിചാരിച്ചത്, പക്ഷെ അതല്ല, നമ്മുടെ ബജ്ജിയും അതുപോലെ ഇളനീര് അങ്ങനെയൊക്കെ കഴിക്കാൻ വേണ്ടി ഇരിക്കണതാ. പക്ഷെ കുറച്ചുകൂടി നീങ്ങി കഴിഞ്ഞുള്ള ഈ ബജ്ജി കടയിലും ഇളനീര് കടയിലും ഒന്നും ആരുമില്ല.
പിന്നെ ഈ തണുപ്പിച്ച നല്ല നാടൻ തണുത്ത ഇളനീർ എന്ന് പറയുന്ന കടയുണ്ടല്ലോ, അത് നമ്മളെ തീർത്തും പറ്റിക്കുന്ന കടയാണ്. അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആ കടയുടെ മുമ്പിൽ ഒരു പ്രാവശ്യം മേടിച്ചിട്ട് അവരെ ചീത്ത വിളിക്കാൻ നിൽക്കുന്ന ആൾക്കാരെ ഞാൻ കണ്ടത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളൊരു നാല് ഇളനീര് മേടിച്ചു. നാല് ഇളനീര് മേടിച്ച് ഞങ്ങൾ കഴിച്ചു തുടങ്ങിയപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു?
ഒരു ടേസ്റ്റും ഇല്ല, വെറുതെ പച്ച വെള്ളം കുടിക്കണ പോലെ, ഒരു മധുരവും ഇല്ല, ഒന്നുമില്ല. അതും ഒരു ഇളനീരിന് അറുപത് രൂപയാണ്.
അറുപത് രൂപ കൊടുത്ത് ഒരു കസ്റ്റമർ ഒരു ഇളനീര് മേടിച്ചു കഴിഞ്ഞാൽ അവർക്കറിയില്ല അതിൻ്റെ ഉള്ളിൽ മധുരം ഉണ്ടോ ഇല്ലയെന്ന് അവർക്കറിയില്ല. ശരിയാ, സത്യമാണ്. പക്ഷെ നല്ല നാടൻ ഇളനീരെന്ന് പറഞ്ഞിട്ട് നാടൻ ഇളനീരൊന്നല്ല, നല്ല പരുത്തൻ ഇളനീരിനെ വെച്ചിട്ട് വിറ്റിട്ട് എന്താ ആൾക്കാരെ പറ്റിക്കുന്നതിനൊരിക്കലും കണക്കല്ലേ. ഈ കടയിൽ നിന്ന് നിങ്ങൾ ആരും വാങ്ങരുത് എന്നേ പറയുള്ളൂ. എന്താ വെച്ച് കഴിഞ്ഞാല് എല്ലാവരും അവിടെ അവരെ ചീത്ത വിളിക്കാനാണ് നിൽക്കുന്നത്. ചീത്ത വിളിച്ച് തല്ലിന്റെ വക്ക് വരെ എത്തി എത്തുന്നുണ്ട് അവിടെ.
കുറച്ചുകൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല കരിമ്പിൻ ജ്യൂസൊക്കെ കിട്ടുന്നുണ്ട്.
നമുക്ക് ഈ സന്ദർഭങ്ങളിൽ എപ്പോഴും നമ്മുടെ ഇപ്പൊ കരിമ്പിൻ ജ്യൂസ് കുടിക്കുന്നത് ശരീരത്തിന് നല്ലത്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഇളനീര് നല്ല ഇളനീരൊന്നല്ല മേടിച്ച് കുടിക്കുന്നത്. ഈ കരിമ്പിൻ ജ്യൂസ് ഐസ് ഇടാത്ത നിങ്ങൾ മേടിച്ച് കുടിച്ച് നോക്കി, നല്ല ടേസ്റ്റുള്ള സാധനം, നല്ലതാണ്, ശരീരത്തിനും നല്ലതാണ്.
ഇതെന്ന് വെച്ച് കഴിഞ്ഞാലേ എല്ലാവരും ഇവിടെ നിന്ന് തന്നെ ആദ്യം കഴിക്കണത്. അത്രയും തിക്ക് കൊണ്ട് വേർത്ത് കുളിച്ചിട്ടാണ് ഈ വരണത്.
നമ്മൾ നമ്മുടെ അനുഭവം കൊണ്ട് പറയാട്ടാ, നമ്മുടെ അനുഭവം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. നിങ്ങളൊരു അടുത്ത ആള് എക്സിബിഷൻ കാണാൻ പോകുമ്പോൾ നിങ്ങൾക്കും ഈ അനുഭവം ഉണ്ടാവാതിരിക്കാനും നമ്മൾ പറയുന്നു എന്ന് മാത്രം. അത് കഴിഞ്ഞാൽ നല്ല എന്താ പറയാ ബജ്ജികള്, ബജ്ജിയൊക്കെ വറക്കണ കണ്ടാലുണ്ടല്ലോ. പക്ഷെ ഇവിടെ ആൾക്കാർ തിക്കി കൂടി നിൽക്കുക ഈ ബജ്ജി മേടിക്കാൻ.
കോളിഫ്ലവർ ബജ്ജിയാണ് ഉണ്ടാക്കണത്.
അപ്പോ ഈ എണ്ണയിലൊക്കെ ഉണ്ടല്ലോ, എന്താല്ലേ ഭയങ്കര റിസ്ക് കേട്ടാ.
ഹെയർ വാഷ് ചെയ്യാം.
അത് കഴിഞ്ഞാലാണ് ഈ സൂക്താസിന്റെ പ്രൊഡക്റ്റ്.
റെഗുലർ ആയിട്ട് ഹെയർ വാഷ് ചെയ്യാം. കെമിക്കൽസ് ഉപയോഗിക്കാത്ത നാച്ചുറൽ ഷാംപൂ, ത്രിഫല കഷായം വെച്ചിട്ട് അതിൽ കറ്റാർവാഴയും മൈലാഞ്ചിയും അശ്വഗന്ധയാണ് കോമ്പിനേഷൻ വരുന്നത്.
ഈ സൂക്താസിന്റെ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ചേട്ടൻ തലയിൽ തലയിൽ പറ്റുന്ന എന്താ പറയാ ഓയിൽ, അത് ത്രിഫല ചൂർണത്തിന്റെ ഓയിലില്ലേ, ത്രിഫല ചൂർണത്തിന്റെ ഓയിലും പിന്നെ അതുപോലെ ത്രിഫല
ആഴ്ചയിൽ ഏഴ് ദിവസം നമുക്ക് റെഗുലർ ആയിട്ട് ഹെയർ വാഷ് ചെയ്യാം. ഇത് റെസ്ട്രിക്ഷൻ ചെയ്യാണ്ട് ഹെയർ വാഷ് ചെയ്യാം. ആഴ്ചയിൽ ഏഴ് ദിവസം നമ്മുടെ ഹെയറിന്റെ
തെറ്റിക്കില്ല, ഹെയർ ഫോളിക്കിൾസ് ഒക്കെ ഹെൽത്തി ആയിട്ട് കൊണ്ടുപോകും.
ചൂർണത്തിന്റെ എണ്ണയും ഉണ്ടാക്കുന്നത് അത്ര ഈ ഇവരെ ഹെർബൽ ഷാമ്പു.
ആഴ്ചയിൽ ലോങ് പീരീഡ് ഓഫ് ടൈം നമ്മുടെ മുടിയിലെ ഹെയർ ഫോളിക്കിൾസ് സ്ട്രെങ്ത് കൂട്ടാനും സ്കാൽപ്പ് ഡ്രൈ ആക്കാണ്ടിരിക്കാനും സ്കാൽപ്പിലെ പി എച്ച് തെറ്റിക്കാണ്ടിരിക്കാൻ നാച്ചുറൽ ഷാമ്പു ആണിത്.
അപ്പോൾ ത്രിഫല എന്നാണ് പേര്, സൂക്ത എന്ന് പറയുന്ന പ്രൊഡക്റ്റാണ്. ആള് കുറെ വിശദീകരിക്കുന്നുണ്ട്, ഞങ്ങളിൽ മാർക്കറ്റിൽ പരസ്യത്തിനില്ല അങ്ങനെയൊക്കെ പറഞ്ഞ കുറെ വിശദീകരിക്കുന്നുണ്ട്. അതുപോലെ ഇവരിലുള്ളത് സൂക്ത പറയുന്ന ബ്രാൻഡിന് തന്നെ അലോവേര ജെല്ല്, ഈ രണ്ട് പ്രൊഡക്റ്റാണ് ഇവരിതിൽ വെക്കുന്നത്.
റെഗുലർ യൂസ് ചെയ്യാൻ റെഗുലർ യൂസ് ചെയ്യാൻ ത്രിഫല കഷായം ഷാംപൂ.
പക്ഷേ എന്തോ നോക്കിയപ്പോൾ വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല.
ആഴ്ചയിൽ ഏഴ് ദിവസം റെഗുലറായിട്ട് ഹെയർ വാഷ് ചെയ്യാൻ. ബോട്ടിൽ വേറെ ബോട്ടിലായിരുന്നു.
ചേട്ടൻ കുറെ വിശദീകരിച്ച് തരണ്ടേ നമുക്ക് ഓടി നിങ്ങൾക്ക് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇതിന്റെ സൗണ്ട് കേൾക്കാറുണ്ടാവും, നിങ്ങൾക്ക് മനസ്സിലാവും.
ത്രിഫല
ആ അലോവേര ജെല്ലും അതുപോലെ തന്നെ ഇവരെന്നെ ത്രിഫല ഷാമ്പു, അങ്ങനെ രണ്ട് പ്രൊഡക്റ്റാണ്.
ത്രിഫല കഷായം ഷാംപൂ, ത്രിഫല കഷായം ഷാംപൂ. ആഴ്ചയിൽ ഏഴ് ദിവസം നമുക്ക് റെഗുലറായിട്ട് ഹെയർ വാഷ്.
പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ എറണാകുളത്തുള്ള ആൾക്കാരാണ് പറഞ്ഞത്, എറണാകുളം പറഞ്ഞത്.
കമ്പനിയുടെ പ്രൊഡക്റ്റാണ്, ഒരു തട്ടിപ്പില്ല ഇതിൽ. നാച്ചുറൽ ജെല്ല്, ലിക്വിഡ് പാരാഫിൻ കെമിക്കലുകളൊന്നും ഉപയോഗിച്ചിട്ടില്ല. നാച്ചുറൽ ജെല്ലാണ്.
എന്റെ details കൂടുതൽ ഞാൻ എടുത്തില്ല, എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല.
Aloe vera gel, aloe vera gel Triphala.
പിന്നെ നമുക്ക് പഴയ കരകല കരകൗശല ഐറ്റംസ്, പിന്നെ ഗ്രാമഫോൺസ്, ക്ലോക്സ്, ഇതൊക്കെ വിൽക്കാനുള്ള കേട്ടോ. ഇരുപത് പൈസ, പത്ത് പൈസ, അഞ്ച് പൈസ, അതൊക്കെ അവിടെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ഇഷ്ടംപോലെ ഉണ്ട് കാണാനായിട്ട് കേട്ടാ. പക്ഷെ ഇവിടെയൊന്നും അധികം തിരക്കുകളില്ല. കാരണം എനിക്ക് തോന്നുന്നത് ഇതൊന്നും ആൾക്കാർക്ക് നോക്കാൻ നേരമില്ല. ഇതിന്റെ തൊട്ട് മുമ്പിലാണ് ഈ റൈഡുകളും കാര്യങ്ങളേ. അപ്പൊ ഇത്രയും തിക്കും തിരക്കും കഴിഞ്ഞപ്പോ പിന്നെ കുട്ടികളുടെ കണ്ണ് മുഴുവനും ഈ റൈഡിലൊക്കെയാണ്.
ബോട്ട് സവാരി നടത്താനാണ് ഞാൻ അവിടെ ഏറ്റവും കൂടുതൽ തിരക്ക് കണ്ടത്. അത് ബോട്ട് സവാരി എന്ന് പറയുമ്പോൾ നമ്മുടെ അവിടുത്തെ കുളം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ തേക്കിൻകാട് മൈതാനത്തിലെ ഈ ചെറിയ കുളത്തിലെ ഒരു റൗണ്ട് മൂന്ന് അടിക്കണേനാണ് ബോട്ട് സവാരി എന്ന് പറയുന്നത്. ഈ ബോട്ട് സവാരിക്കാണ് നമ്മുടെ ഏനാമാവ് ബോട്ട് സഫാരിയെ സഫാരിയെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ ഏനാമാവ് കെട്ടിൻ്റെ അവിടെ നിങ്ങൾക്ക് ബോട്ട് സവാരി നടത്താനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഇതിലും സംഭവം ബഹുലമായിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയാത്തവർക്കായിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലൊക്കേഷൻ ടാഗ് ചെയ്തിട്ട് തരാം. നമ്മുടെ ഏനാമാവ് കെട്ടിൻ്റെ അവിടെ ബോട്ട് സവാരി ഉണ്ട്. ഇത് ഒരു റൗണ്ട് അടിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ അവിടെ വരി നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ ഞെട്ടിപ്പോയി. നിങ്ങൾക്ക് ഇവിടെ ഒരു കാർഡ് അടിച്ചിട്ട് ഏനാമാവ് പഞ്ചായത്ത്, നമ്മുടെ ഏനാമാവ് വെങ്കിടങ്ങ് പഞ്ചായത്തിന് ഒരു നോട്ടീസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ വന്നിരുന്നു ആൾക്കാർ. പിന്നെ റൈഡുകൾ റൈഡുകൾ നല്ല രസമുണ്ടായിരുന്നു.
ശ്രീലക്ഷ്മിക്കും ശ്രീദേവിക്കൊക്കെ റൈഡിലൊക്കെ കയറാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ എനിക്ക് പേടിയായ കാരണം എനിക്ക് അവരുടെ കൂടെ പോകാൻ പറ്റിയില്ല. പക്ഷെ അവരുടെ മാമന്റെ ആന്റിയും കൂടെയാണ് അവര് പോയത്. ആദ്യത്തെ ഒരു അനുഭവമാണ് അവർക്ക് രണ്ടുപേർക്കും. അവരിപ്പോ ഒരു ഡ്രാഗന്റെ ഒരു റൈഡിലാണ് കയറാൻ നിൽക്കണത്.
റൈഡ് എന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ പണ്ട് നമ്മുടെ വീഗാലാൻഡ്, പണ്ട് വീഗാലാൻഡ് ആയിരുന്നപ്പോൾ ഞാൻ റൈഡിലൊക്കെ കയറിയിട്ടുണ്ട്. വണ്ടർലാ ആവുന്നതിന് മുമ്പ് ചെറുപ്പത്തിലൊക്കെ അന്നൊക്കെ ഞാൻ റൈഡുകളിലൊക്കെ കയറിയിട്ട്. പിന്നെ അതിനുശേഷം എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. പിന്നെ ഭാര്യയ്ക്ക് ഈ സംഭവം പേടിയാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ ആരും അങ്ങനെ പ്രൊമോട്ട് ചെയ്യാറില്ല ഇങ്ങനെ റൈഡുകളിൽ കയറുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ റൈഡുകളിൽ കയറി ചിലർക്ക് അസ്വസ്ഥതകൾ ഉണ്ടാവാറുണ്ട്. ഞാൻ ഇപ്പോൾ അവിടെ നിൽക്കുമ്പോൾ തന്നെ അവിടെ ഡ്രാഗൻ്റെ ഒരു റൈഡ് അങ്ങോട്ട് വഞ്ചി പോലത്തെ ഇതിൽ ഇറങ്ങിയിട്ട് ആൾക്കാർ ഛർദ്ദിക്കണൊക്കെ കണ്ടപ്പോൾ ഞാൻ അതിനെ ആരും അങ്ങനെ പ്രൊമോട്ട് ചെയ്യില്ല. അപ്പോൾ പിള്ളേർക്ക് ഇഷ്ടമാണപ്പോൾ
ഞങ്ങളുടെ കൂടെ ഇതിൽ കഴിഞ്ഞ കൊല്ലമൊക്കെ വന്നപ്പോ ഞങ്ങൾ നാലുപേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ എനിക്ക് ഈ റൈഡ് ജസ്റ്റ് കാണാൻ മാത്രമേ പറ്റുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് എനിക്ക് പേടിയായിരുന്നു. അപ്പൊ അവർക്കാണെങ്കിലും എൻ്റെ കൂടെ തന്നെ കയറും വേണം. അപ്പൊ എന്തായാലും ഇപ്രാവശ്യം അവരുടെ മാമനും ആന്റിക്കും കൂടെ ഉണ്ടായിരുന്ന കാരണം അവര് ഹാപ്പി ആയിട്ടാണ് കയറണത്. പക്ഷെ ഇതിൽ കയറി വന്നപ്പോ എൻ്റെ മൂത്ത മോളെ ശ്രീലക്ഷ്മിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടാ. പക്ഷെ ശ്രീദേവി ആള് ഓക്കെ ആയിട്ട് നല്ല കൂളായിട്ട് ആളിരുന്നു.
അങ്ങനെ ദേ അവര് ഏ, ചേട്ടന്റെ മോനും കേറാൻ നിന്നു. ആൾക്ക് പിന്നെ രണ്ടര വയസ്സായിട്ടുള്ളൂ.
അതെന്ന് വെച്ചാൽ ഈ റൈഡുകൾക്ക് ബെയറിങ്ങുകളാണ്. ഈ ബെയറിങ്ങിന്റെ ഇവരിങ്ങനെ കയറാൻ നിൽക്കണ ഈ ബെയറിങ്ങിന്റെ സൗണ്ടൊക്കെ കേട്ടപ്പോ ആൾക്ക് പേടി.
പേടി, വേഗം ആള് ഇറങ്ങി. അങ്ങനെ
അങ്ങനെ ഇവര് റൈഡ് ഇവരുടെ റൈഡ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശ്രീലക്ഷ്മി, ശ്രീദേവിയും മാമനും ആന്റിയും തമ്മിലുള്ള കൂടെയുള്ള യാത്ര. അങ്ങനെ ആ റൈഡ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. എന്ത് രസമാണ് ഇങ്ങനെ പോകുമ്പോ.
ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് മക്കളുടെ.
മാമനൊക്കെ അളി അളിയനെന്താ ഇതിന്റെ അഭിപ്രായം പറഞ്ഞത്?
അടിപൊളിയായിട്ടുണ്ടെന്നാ പറഞ്ഞത്. നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ വെയിറ്റിനനുസരിച്ച് അങ്ങോട്ട് പോവാന്നാണ് ആള് പറഞ്ഞത്.
നല്ല രസമുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞത്. എന്താ വെച്ചാൽ കിടുക്കിണ്ടായിരുന്നു. എന്താ വെച്ചാൽ ഒരു അവര് ആദ്യം ഇതിൽ കയറാൻ അളിയൻ അളിയന് ഇതിൽ കയറാനായിരുന്നില്ല താല്പര്യം. അളിയന് മറ്റേ
വഞ്ചി പോലത്തെ ഇതിൽ കയറാനായിരുന്നു ആഗ്രഹം. പക്ഷെ കൂടെ അമ്മയും അച്ഛനൊക്കെ ഉണ്ടായിരുന്നപ്പോ അവർക്കൊരു പേടി, ഇനിയിപ്പോ വല്ല വയ്യാണ്ടായാലോ എന്ന് വിചാരിച്ചിട്ട്.
നമ്മളങ്ങനെ വെച്ചാൽ ഇതാ ചില ആളുകൾക്ക് എത്ര എന്താ പറയാ ഇങ്ങനത്തെ ഹെവി ആയിട്ടുള്ള റൈഡിൽ കയറിയാലും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമ്മള് ഒരു ഓവർ കോൺഷ്യസ് ആവണ കാരണമാണ്.
ആ പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് മക്കള് പറഞ്ഞിരുന്നു കേട്ടാ, അടുത്ത പ്രാവശ്യം അമ്മ എന്തായാലും കയറണം, കാരണം ഇതില് വളരെ വയസ്സായൊരു മുത്തശ്ശി കേറിണ്ടായിരുന്നു എന്നൊക്കെ അവര് പറഞ്ഞു.
അങ്ങനെയാണ് ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയപ്പോൾ നമ്മുടെ അബി, അച്ചു, പിന്നെ അവരുടെ രണ്ട് കൂട്ടുകാരനെ നമ്മൾ അവിടെ വെച്ചിട്ട് കണ്ടത്. അവിടെ വെച്ച് കണ്ടു. അപ്പൊ അബി, അച്ചു, അവരെ രണ്ട് കൂട്ടുകാർ. നമ്മുടെ അബിയും ഉണ്ട്, അച്ചു ഉണ്ട്, പിന്നെ അവരെ രണ്ട് കൂട്ടുകാരെ. അങ്ങനെ നമ്മൾ എക്സിബിഷനെ യാദൃശ്ചികമായിട്ട് കണ്ടതാണ്. പിന്നെ അതിനുശേഷം നമ്മുടെ സ്റ്റാളുകളൊക്കെ ഒരുവിധം കഴിഞ്ഞു. നമ്മളിവിടെ എന്താ പറയാ വലിയ കാര്യമായിട്ടുള്ള സ്റ്റാളുകളൊന്നുമില്ല. നമ്മളിങ്ങനെ തിരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ ലാസ്റ്റ് കഴിയാറായി, അവിടെ എത്തി.
ചിലവരൊക്കെ ഇനി ഫുൾ സ്റ്റാള് കാണാൻ നിൽക്കണമെന്നില്ല കേട്ടോ, ഇടയിലൊക്കെ അങ്ങനെ കയറി പോവുന്നുണ്ട്. പിന്നെ അതേ ഇവിടെ ഗാനമേള അങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. പിന്നെന്താ പറയാ, ഓരോ ജ്വല്ലറികളുടെ പരി ഏ, പരസ്യങ്ങളും
ജ്വല്ലറിയിൽ പരസ്യം ഇപ്പൊ സ്വർണത്തിന് വില കൂടുതലല്ലേ? അപ്പൊ ജ്വല്ലറികൾ അധികം പരസ്യം ഇടേണ്ടി വരും.
അതെ ഡയമണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആൾക്കാർ മേടിക്കാനുണ്ടാവില്ലല്ലോ, വിൽക്കാനുണ്ടാവുള്ളൂ ആൾക്കാർ.
ആ അതെ ശരിയാ ശരി.
അപ്പൊ അതൊക്കെ കഴിഞ്ഞ് നമ്മള് ഇവിടെ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടെ I S R ഒന്റെ സ്റ്റാളിൽ കയറണം എന്ന ആഗ്രഹമായിട്ടാണ് നമ്മൾ നടക്കണത്. അങ്ങനെ നമ്മൾ ആ I S R O, അങ്ങനെ കേരള കാർഷിക സർവകലാശാല എന്നീ സ്റ്റാളുകൾ ഈ അവസാന ഘട്ടത്തിലാണ് വെച്ചിട്ടുണ്ടാവുക എല്ലായ്പ്പോഴും.
ശരിക്കും പറഞ്ഞാൽ അവിടെയൊക്കെ ആവുമ്പോഴേക്ക് ആൾക്കാർക്ക് മടുപ്പ് വരികയാണ്. എന്നാലും
പക്ഷെ നമ്മൾ ഈ I S R ഒന്റെ സ്റ്റാളിലേക്ക് എത്തുമ്പോഴേക്കും ഇവർ അടച്ചു പൂട്ടിപ്പോയി. അത് മോശമായി പോയി. എന്തായാലും എന്തായാലും നമ്മുടെ എക്സിബിഷന്റെ പ്രവർത്തന സമയം എത്രയാണോ അത്ര വരെയെങ്കിലൊക്കെ ഇവർ സ്റ്റാളുകൾ ഓപ്പൺ ചെയ്ത് വെക്കണ്ടായിരുന്നു. പക്ഷെ I S R ഒന്റെ stall കാണാനാണ് ആളുകൾ തിര ഇരച്ചു കയറിയത്.
കുറെ പേര് തിരിച്ചു പോവുക ചെയ്ത I S R
പക്ഷെ ഇരച്ചു കയറിയ ആൾക്കാർ അതുപോലെ തിരിച്ചു ഇറങ്ങി.
തിരിച്ചിങ്ങോട്ട് ഇറങ്ങിപ്പോന്നു.
എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് അടച്ചു പൂട്ടിപ്പോയി. അവര് പറഞ്ഞു പുറത്തു പോവാ പുറത്തു പോവാ, ഞങ്ങളൊക്കെ അടച്ചു പൂട്ടിപ്പോയി, ഞങ്ങൾ സെക്യൂരിറ്റിക്കാരൻ മാത്രമേ ഉള്ളൂ.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പോയി കഴിഞ്ഞാൽ ബാത്റൂമിന്റെ കാര്യത്തിലൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നല്ല ലേഡീസിനായാലും നല്ല
ബയോ ടോയ്ലറ്റ് ഉണ്ട്. എല്ലാവർക്കും ബയോ ടോയ്ലറ്റ് ഉപയോഗിക്കാം. പുരുഷന്മാർക്കായാലും സ്ത്രീകൾക്കായാലും ബയോ ടോയ്ലറ്റുകൾ രണ്ട് ദിക്കിലായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ടോയ്ലറ്റ് സൗകര്യം വളരെ നല്ല സൗകര്യമാണ്.
നല്ല സൗകര്യമാണ്.
അതിനുശേഷം നമ്മുടെ കേരള കാർഷിക കാർഷിക സർവകലാശാലയുടെ സ്റ്റാളായിരുന്നു, അതിലുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അതിൽ കയറിയില്ല അത്ര.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാലേ നടന്ന് നടന്ന് അത്രയും വയ്യാണ്ടായിണ്ടായിരുന്നു.
അപ്പോൾ നമ്മുടെ തൃശ്ശൂർ പൂരം എക്സിബിഷൻ ഇത്രയൊക്കെയാണ്. നമ്മൾ അങ്ങനെ അത് കണ്ട് ഇതൊക്കെല്ലാം കണ്ട് നമ്മൾ തിരിച്ചിറങ്ങി. ഏകദേശം ഒമ്പത് ഒമ്പതേ മുക്കാൽ സമയമായി നമ്മൾ തിരിച്ചിറങ്ങി. ഇപ്പോഴാണ് മനസ്സിലായത് നമ്മൾ വരുമ്പോൾ ഏഴ് മണിക്ക് ശേഷം വന്നാൽ മതി. എന്താ വെച്ചാൽ തീരെ തിരക്കില്ല, നല്ല സുഖമായിട്ട് നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. തൃശ്ശൂർ എക്സിബിഷൻ നമ്മളിവിടെ അവസാനിക്കുകയാണ്.
അപ്പൊ എല്ലാവരും കാണും.